ഇതാര് വാസുവോ? എന്താ ഈ വഴിക്ക്?
ചങ്ക് കലങ്ങിപ്പോന്നൊരു വിശേഷം അറിയിക്കാൻ വന്ന.
ഇനി ഒരു തീരുമാനവും താൻ എടുക്കുന്നില്ല എന്ന് ഗതാഗത മന്ത്രി KB Ganesh Kumar. എന്തെങ്കിലും അറിയിക്കാനുണ്ടെങ്കിൽ ഉദ്യോഗസ്ഥർ അറിയിക്കുമെന്നും താൻ ഇനി സംസാരിക്കില്ല എന്നും മന്ത്രി വ്യക്തമാക്കി.
സ്വാഭാവികം.
തന്നെ ദ്രോഹിക്കാൻ ചിലർക്ക് താൽപര്യമുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
മനസ്സിലായി മനസ്സിലായി. തേപ്പ് തേപ്പ്.
Flash back.
Thiruvananthapuram സിറ്റിയിൽ ഓടുന്ന ബസ്സുകൾ, ഈ ചെറിയ ബസ്സുകൾ ഓടുന്നുണ്ട്. വൈദ്യുതിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഭയങ്കര നഷ്ടമാണത്.
ശല്യമായല്ലത്.
ഇവൻ നമ്മൾ നാണം കെടുത്തുന്നോണ കേട്ടാ.
അത് ലാഭം എന്ന് പറയാൻ പറ്റില്ല, തുച്ഛമായ ലാഭമാണ് അതിന് പലപ്പോഴും കിട്ടുന്നത്.
ന്യായവും നീതി നടപ്പാക്കാൻ ഞാനുണ്ട് ഇവിടെ.
അതെ, താൻ സാറ് പറയുന്ന അനുസരിച്ചാ മതി. അതിനാ ദത്തൻ സാറ് തൊപ്പിയും തന്ന് തന്നെ ഇവിടെ ഇരുത്തിയിരിക്കുന്നത്.
അല്ല, അതല്ലേ ഞാൻ പറഞ്ഞത്, ഒരു മന്ത്രിയുടെ പ്രശ്നമല്ലല്ലോ, ഇവിടെ മന്ത്രിസഭ തന്നെ ഉണ്ടല്ലോ.
പറയുന്നത് ചെയ്താ മതി, അധികം സംസാരിക്കരുത്.
അപ്പോൾ ഇങ്ങനെ വരുന്ന സേവനങ്ങളെ ഏതെങ്കിലും ഒന്ന് ഇല്ലായ്മ ചെയ്യുക എന്നുള്ള നിലപാട് ഗവൺമെന്റ് എടുക്കുന്ന നിലപാടിന്റെ ഭാഗം.
ഗ്യാരണ്ടി കൊടുക്കാൻ നീ ആരടാ? റോൾഡ് ഗോൾഡ് നടത്തണ്ട. വേണ്ട വേണ്ട, തലയിരിക്കുമ്പോ വാലാറണ്ട.
ഇതോടെ മന്ത്രിയെടുത്ത തീരുമാനം CPM ഇടപെട്ട് തിരുത്തുന്ന അവസ്ഥയായതോടെയാണ് ഇനി ഒരു തീരുമാനത്തിനുമില്ലെന്ന നിലപാട്.
യുദ്ധത്തിന്റെ നീതിശാസ്ത്രത്തിൽ ചതിയൊന്നൊന്നില്ല മിസ്റ്റർ ശിവൻ, തന്ത്രങ്ങളേ ഉള്ളൂ.
പറയാനില്ല അതിനെക്കുറിച്ചൊക്കെ. ഇന്ന് രാവിലെ ഒരു ചാനൽ കണ്ടു, കുണിച്ചീർത്തി ഇടിച്ച് കഴിഞ്ഞെന്ന് പറഞ്ഞു. ഇനിയിപ്പോ ശിക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നെന്താ?
മര്യാദക്ക് നിന്നില്ലെങ്കിൽ നിന്റെ കാല് ഞാൻ തല്ലിയൊടിക്കും.
അതിനെപ്പറ്റി ഒന്നും പറയാനില്ല, വിട്ടേക്ക്.
നമ്മളില്ലേ
കഴിഞ്ഞില്ല, ശിക്ഷ കഴിഞ്ഞില്ല, ഇനി ഇത് വിട്.
ഇപ്പൊ മനസ്സിലായോ ഓരോരുത്തന്മാരുടെ തനിനിറം?
അതിൽ കാര്യമൊന്നുമില്ല. ഒരു തീരുമാനം, ഒരു പുതിയ തീരുമാനമില്ല. ഇല്ല, ഒരു തീരുമാനമില്ല.
സമാധാനമായല്ലോ, സന്തോഷമായല്ലോ. പട്ടി പുല്ല് തിന്നുകയും ചെയ്യത്തില്ല, പശുവിനെ കൊണ്ട് തീറ്റിക്കുകയും ചെയ്യത്തില്ല.
ഒരു തീരുമാനം എടുക്കുന്നില്ല ഇനി, മതിയായി.
എന്റെ പൊന്നോ വേണ്ട, എന്നിട്ട് താർക്കിട്ട് തട്ടാനല്ലേ.
മതിയായി, ഒരാഴ്ച കൊണ്ട് നിങ്ങൾ മതിയായി.
ഇതാണ് ഇവിടുത്തെ വ്യവസ്ഥിതി. We are living in a very cruel society.
ചില ആളുകൾക്ക് ഉദ്ദേശമുണ്ട് ഉപദ്രവിക്കുക എന്നുള്ളത്.
നമ്മളെയാണല്ലോ മച്ചമ്പി.
എന്നെ ഉപദ്രവിക്കാൻ ആണെങ്കിൽ എനിക്ക് യാതൊരു വിരോധമില്ല.
ஏய், இங்க நான் தான் கிங், நான் வச்சதான் ரூல்ஸ். அந்த ரூல்ஸ் என் இஷ்டத்துக்கு அப்பப்போ மாத்திட்டே இருப்பேன். டைகர் கா ஹுக்கும்.
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ആ ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്. പാവം.